Hi friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് ഇതുപോലൊരു മൂങ്ങയുടെ രൂപത്തിലുള്ള ചെടിച്ചട്ടിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതുണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കാണാം. ആദ്യമായി ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാം. ഇതൊരു ഹോർലിക്സിൻ്റെ പഴയ ബോട്ടിലാണ്. ഈ ഒരു ഷേപ്പാണ് ഈ ബോട്ടിലിനുള്ളത്. നമുക്ക് ആദ്യം ഇതിനൊരു സ്കെച്ച് ഇടാം. മൂങ്ങയുടെ ചിത്രം ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇതുപോലുള്ള ചിത്രങ്ങൾ കിട്ടും. അതിൻ്റെ ഔട്ട്ലൈൻ നമുക്ക് സ്കെച്ച് ഇടാം. അത് ഇനി ഇതിനനുസരിച്ച് കട്ട് ചെയ്യണം. ആദ്യം ഒരു ബ്ലേഡ് കൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതുപോലൊരു കത്രിക കൊണ്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായി നമുക്ക് തലഭാഗം മുറിച്ചെടുക്കാം. ഇനി ഇതുപോലെ പ്ലാസ്റ്റിക് ബബിളുള്ള ഈ പ്ലാസ്റ്റിക് കവറ് അത് നമുക്കിതിന് ചുറ്റും ഒട്ടിച്ചു കൊടുക്കാം. ആ തലഭാഗം ഒഴിച്ച് ബാക്കി ഭാഗം ഫെവിക്കോൾ കൊണ്ടാണ് ഞാനിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഈ പേരക്കൊക്കെ കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന ആ ഒരു കവർ കൊണ്ട് നമുക്കിതിൻ്റെ ചിറകുകൾ ഉണ്ടാക്കാം. ഇതുപോലെ ഷേപ്പിൽ മുറിച്ചെടുത്ത് രണ്ട് ഭാഗത്തും നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ചിറക് പോലെ തോന്നിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തത്. അവിടെ പേരക്കൊക്കെ പൊതിഞ്ഞു വരുന്ന ആ ഒരു കവറാണ് ഇത്. ഞാനിത് ഈ ഷേപ്പിൽ മുറിച്ചെടുത്ത് ഒട്ടിച്ചു കൊടുത്തു. ഇനി ഞാനൊരു ചുണ്ട് ഇതുപോലെ ഒരു കോണാകൃതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കണ്ണുകൾക്ക് രണ്ട് അടപ്പാണ് ഞാൻ എടുത്തത്. അതായത് ഒരു അക്രലിക് കളറിൻ്റെ ഒഴിഞ്ഞ അടപ്പ് ഇതുപോലെ ഫെവിക്വിക്ക് കൊണ്ട് ഒട്ടിച്ച് കൊടുത്ത് അതിന് കളർ ചെയ്യുകയാണ് ചെയ്തത്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ് ഇത്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാം. ഇതുപോലെ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു അക്രലിക് പെയിൻറ്റാണ് ഞാനിതിന് കൊടുത്തത്. ഒരു ബ്രൗൺ നിറത്തിലുള്ള ഷെയ്ഡും പിന്നെ ഒരു യെല്ലോ കളർ ഇതിൻ്റെ ചിറകുകൾക്കും കൊടുത്തു. മുഖത്തിനും ഏകദേശം ഇതുപോലെ ചെയ്തു കൊടുത്തു. ഇനി യെല്ലോ കളർ അതിൻ്റെ ബബിൾസിന് മാത്രം വരുന്ന വിധത്തിൽ ചെറുതായി കൊടുത്തു. ചിറകുകൾക്കൊരു വൈറ്റ് ഷെയ്ഡും കൊടുത്തു വെച്ചിട്ടുണ്ട്. കണ്ണുകൾ നമുക്ക് വരച്ചെടുക്കാം.
ബ്ലാക്ക് കളർ കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള റൗണ്ട് ഫില്ലാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂങ്ങയുടെ ഷേപ്പായിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിലേക്ക് ഒരു വലിയ മൂടിയാണ് ഞാനിതിന് ഒട്ടിച്ചു കൊടുത്തത്. ഫെവിക്വിക്ക് കൊണ്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഒരു മിക്സിയുടെ ജാറിൻ്റെ അടപ്പാണത്. അതൊരു സ്റ്റാൻഡ് പോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൽ നമുക്ക് ചെടി വെക്കാം, പെൻ ഹോൾഡറായി ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, thanks.